ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattിലെ ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നയന തിരിച്ച് അനന്തപുരിയിലോട്ട് വരണം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് എല്ലാവരും. അതുമാത്രമല്ല ജലജയ്ക്കും ദേവയാനിക്കും എന്ന് പറയുമ്പോൾ നയന ഇപ്പോൾ തിരിച്ച് വരണം, കാരണം തനിക്ക് ആ വീട്ടിലുള്ള ജോലികൾ ചെയ്യാനായിട്ട് ഒട്ടും പറ്റത്തില്ല. പക്ഷേ ആദർശം എന്ന് പറയുമ്പോൾ നയനയുടെ വില ആദർശം മനസ്സിലാക്കി. നയന ഇല്ല എന്നുണ്ടെങ്കിൽ തന്റെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല, അല്ലെങ്കിൽ നയനയുടെ സ്നേഹം ആദർശം മനസ്സിലാക്കിയിരിക്കുവാണ്. ഇനി ആദർശ് തന്നെ നയനെ തിരിച്ചുകൊണ്ട് വരട്ടെ എന്നുള്ളൊരു തീരുമാനത്തിലാണ് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും നേരെ നയനയുടെ വീട്ടിൽ പോയി സ്വാദിഷ്ടമായ നയന ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് വിളിച്ചു. അപ്പൊ ആദർശ് പറഞ്ഞത്, നയ ഇപ്പോ മുത്തശ്ശനും മുത്തശ്ശി എന്ത് തീരുമാനം എടുത്താലും ഞാൻ അത് അനുസരിക്കും. ഇപ്പോ നയന നയന അങ്ങോട്ട് വരണ്ട എന്നാണ് എന്റെ തീരുമാനം. എന്നാൽ നയനയ്ക്ക് അങ്ങോട്ട് വന്നേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിക്കും അവളില്ലാതെ പറ്റത്തില്ല, അവളെ കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ എന്നുണ്ടെങ്കിൽ ഞാൻ തടയാനൊന്നും പറ്റ പോകുന്നില്ല, മുത്തശ്ശന്റെ ഇഷ്ടം പോലെ നയനെ കൊണ്ടുവന്നോളൂ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞത്, എന്തായാലും ഞാൻ അതിനെപ്പറ്റിയൊന്നും തീരുമാനിച്ചിട്ടില്ല, കറക്റ്റായിട്ടുള്ള തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ട്, അതെന്ത് വേണം എന്ത് വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ കോൾ വയ്ക്കുവാണ്. പക്ഷെ ഇതിനെപ്പറ്റി നയനെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ തന്നെ പറയുവാണ്, ആദർശ് പറഞ്ഞിരിക്കുന്നത് നയന ഇങ്ങോട്ട് വരണ്ട എന്നാണ്. എന്നാൽ ആദർശിന് മാത്രമല്ല ദേവയാനിക്കാണെങ്കിലും എല്ലാവർക്കും നയന അങ്ങോട്ട് വന്നാൽ മതി, എല്ലാവർക്കും അവരുടെ നയനയുടെ വില എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നയ മോളെന്തായാലും ഇവിടെ തന്നെ നിൽക്കുക. ആദർശിന് ഇഷ്ടമുണ്ടെങ്കിൽ, ആദർശിന് അത്രത്തോളം നിന്നെ ജീവനാണെങ്കിൽ ആദർശ് ഉറപ്പായിട്ടും നിന്നെ വന്ന് വിളിച്ച് തിരിച്ച് അനന്തപുരിയിലോട്ട് കൊണ്ടുവരും. അതുവരെ മോള് കാത്തിരിക്ക്. എന്തായാലും അനിയുടെ കല്യാണം വരുമല്ലേ, അനിയുടെ കല്യാണത്തിന് മുന്നേ എന്തായാലും ആദർശ് വരുവാണെങ്കിൽ വന്ന് വിളിച്ചോണ്ട് പോകട്ടെ. ഇല്ല എന്നുണ്ടെങ്കിൽ കല്യാണത്തിന് നിങ്ങൾ എല്ലാവരും വന്നതിന് ശേഷം പിന്നെ തിരിച്ച് മോളുടെ അച്ഛൻ്റെ കൂടെ മോള് തിരിച്ച് വന്നാൽ മതി എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പോൾ ആദർശിന് ഇഷ്ടമുണ്ടെങ്കിൽ ആദർശ് ഉറപ്പായിട്ടും വന്ന് വിളിക്കും എന്നൊരു കാര്യമുള്ളത് കൊണ്ട് തന്നെ ആ ഒരു പ്രതീക്ഷയിലാണ് നയന്. അങ്ങനെ പക്ഷേ ആദർശനെന്ന് പറയുമ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ നയനെ തിരിച്ചു കൊണ്ടുവരത്തില്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യും, ആ നയനെ ഇനിയിപ്പോ മുത്തശ്ശൻ കൊണ്ടുവരുമായിരിക്കും എന്നൊരു പ്രതീക്ഷയാണ്. പക്ഷേ തന്റെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല, നയന ഇല്ലാത്തത് കൊണ്ട് എന്തോ ഒരു മിസ്സിങ് ആണ് എന്ന് ആദർശന് മനസ്സിലായി. ആ ദേഷ്യം എല്ലാം ആദർശ് അവിടെയുള്ള സ്റ്റാഫിനോടാണ് കാണിക്കുന്നത്. പക്ഷെ പവിത്രയ്ക്ക് എന്തോ കാര്യങ്ങൾ ആദർശന് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് പവിത്രയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് പവിത്ര നേരെ നയനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയും ആദർശ് വന്ന് ദേഷ്യപ്പെട്ടിട്ട് നേരത്തെ തന്നെ ജോലി സ്ഥലത്തുനിന്ന് ഇറങ്ങി പോവാണ്. സാധാരണ ആദർശ് അങ്ങനെ ചെയ്യാത്തതാണ്. എത്രയൊക്കെ തര ഇത് ഇപ്പം എത്രയൊക്കെ വയ്യെങ്കിലും മാക്സിമം ജോലി ചെയ്യാനേ നോക്കത്തുള്ളൂ. എന്നാൽ ഇന്ന് പതിവില്ലാതെ നേരത്തെ പോകുന്നത് കണ്ടിട്ട് പോകുന്നത് കണ്ടിട്ടും പിന്നെ വീണ്ടും പവിത്രയുടെ അടുത്ത് വന്ന് ദേഷ്യപ്പെടുന്നത് കണ്ടിട്ടും വീണ്ടും നയനെ വിളിച്ച് കാര്യം പറയാനായിട്ട് പവിത്ര ഒരുങ്ങുവാണ്.
പക്ഷേ ആദർശിന് നയനയില്ലാതെ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ കിരണിനോട് പറഞ്ഞിട്ട് കല്യാണിയെ കൊണ്ട് റെക്കമെൻഡ് ചെയ്ത് കല്യാണിയെ കൊണ്ട് നയനെ വിളിപ്പിച്ച് തിരിച്ച് അനന്തപുരിയിലോട്ട് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും ആദർശ് നടത്തുവാണ്. അതിന്റെ ഭാഗമായിട്ട് ആദർശ് കിരണിനെ പോയി കണ്ടു. കിരണും ആദർശും കൂടി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത് കിരൺ പറയുന്നുണ്ട്, ഇതെല്ലാം നിന്റെ കുറ്റമാണ്, കല്യാണം കഴിയുമ്പോൾ നിന്റെ പ്രശ്നം എന്താണ് എന്ന് എനിക്ക് നല്ലത് പോലെ മനസ്സിലായി. ഇപ്പൊ മുത്തശ്ശനോ മുത്തശ്ശിക്കോ ഉള്ള പ്രശ്നങ്ങൾ കൊണ്ടോ ഇല്ലെങ്കിൽ വീട്ടിലുള്ള താളം തെറ്റിയത് കൊണ്ടോ അല്ല നീ വിളിക്കുന്നത്, നിനക്ക് അവളില്ലാതെ പറ്റത്തില്ല എന്നൊക്കെ പറയുകയും ഒരു ഭാര്യയും ഭർത്താവും ആകുമ്പോൾ അങ്ങനെയാണ്, ഭർത്താവില്ലാതെ ഭാര്യയ്ക്കോ ഭാര്യയില്ലാതെ ഭർത്താവിനോ ഒരു സന്തോഷം കാണത്തില്ല, അതുപോലെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഒരു ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, നിന്റെ അച്ഛനാണ് എന്നെ വിളിച്ച് പറഞ്ഞത് നയന ആ വീട്ടിൽ നിന്നും പോയി എന്ന്. അത് മാത്രമല്ല മുത്തശ്ശനും മുത്തശ്ശിയും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് നയന പോയി, അതുകൊണ്ട് തന്നെ ഈ വീട്ടിലെ താളം തെറ്റി. എന്നാൽ ഒരിക്കലും ഞങ്ങൾ അവളെ വിളിച്ചപ്പോൾ അവൾക്ക് അവിടെ സന്തോഷമാണ് എന്നാണ് അവൾ പറയുന്നത്. കാരണം ഇവിടെ നിന്റെ വീട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ആദർശിന് ദേഷ്യം വന്നു. ആദർശ് ചോദിക്കുവാണ്, അതെന്താ ശുദ്ധവായു ഞങ്ങളെ വീട്ടിലും കിട്ടത്തില്ലേ? നിന്റെ വീട്ടിൽ കിട്ടുകയൊക്കെ ചെയ്യും, നിന്റെ വീട് വലിയ വീടൊക്കെ തന്നെയാണ്, പക്ഷെ അവിടെയുള്ള ചിലരുടെ പെരുമാറ്റവും സ്വഭാവവും എല്ലാം ചിലർക്ക് അവരുടെ ആ ഒരു ശ്വാസം മുട്ടിക്കുന്നുണ്ടെങ്കിൽ നയനയ്ക്ക് ഇഷ്ടമുള്ള അവിടെ നിന്നോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അവസാനം നിന്റെ ഈഗോ എല്ലാം വിട്ടിട്ട് നീയായിട്ട് പോയി വിളിച്ചാൽ മാത്രമേ അവൾ തിരിച്ച് അനന്തപുരിയിലോട്ട് വരത്തുള്ളൂ എന്നുള്ള ഒരു തീരുമാനവും കൂടി കിരൺ പറയുവാണ്. എന്തായാലും നിനക്ക് വേണമെങ്കിൽ അല്ലെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പോയി വിളിക്കാം എന്നൊരു കാര്യം അവിടെ ആദർശ് പറയുവാണ്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ട് നീ പോയി വിളിക്കേണ്ട ഒരു ആവശ്യവുമില്ല, നിനക്ക് അവള് വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിനക്ക് അവളില്ലാതെ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ മാത്രം നീ പോയി വിളിച്ചാൽ മതി എന്നാണ് കിരൺ പറഞ്ഞത്. അത് മാത്രമല്ല, നീ ഒരു കാര്യം ചെയ്യ്, നയനെ വിളിച്ച് തിരിച്ച് അനന്തപുരിയിൽ വന്നതിന് ശേഷം നീ കുറച്ച് ദിവസം ഞങ്ങളെ വീട്ടിൽ വന്ന് നിൽക്ക്, അതുപോലെ തന്നെ ഞങ്ങളും വീട്ടിൽ വന്ന് നിൽക്കാം, നമുക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പുറത്തൊക്കെ പോയി കറങ്ങി അടിക്കാം, അപ്പോൾ അവൾക്കും ഒരു റിലാക്സേഷൻ ആവുമല്ലോ. നമുക്ക് ഇടയ്ക്ക് ഈ ജോലി ജോലി എന്ന് പറഞ്ഞ് നടന്നാൽ മാത്രം പോരാ, കുടുംബവും സന്തോഷമൊക്കെ വേണ്ടേ എന്നൊക്കെ കിരൺ പറഞ്ഞു കൊടുക്കുവാണ്. പക്ഷേ ഏകദേശം നമ്മുടെ ആദർശിന്റെ തലയിൽ കയറി എന്നാണ് കിരണിന്റെ വിശ്വാസം. ഈ കിരൺ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആദർശിന്റെ തലയിൽ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടു ദിവസത്തിനകത്ത് വെച്ച് തന്നെ ആദർശ് നയനെ പോയി വിളിക്കും എന്നാണ് കിരണും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രതീക്ഷയോടെ, പക്ഷെ ഈ ഒരു സംഭവം ഈ ഒരു സമയത്ത് ദേവയാനിയും ജലജയും മുത്തശ്ശനൊന്ന് വന്നാൽ മതി, അമ്മയും അച്ഛനും വരുമ്പോൾ നയനെ കൂടെ കണ്ടാൽ മതി എന്നൊരു പ്രാർത്ഥനയിലാണ്. ഇതെല്ലാം കനയ്ക്ക് മനസ്സിലായി. അങ്ങനെ അവരിങ്ങനെ കണ്ണു നട്ടിങ്ങനെ പുറത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാർ വന്നു. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ആണ് എന്ന് വിചാരിച്ച് ഭയങ്കര സന്തോഷത്തിലിരിക്കുന്ന സമയത്താണ് അവിടെ ആദർശാണ് വന്നത്. അങ്ങനെ ആദർശ് എന്ന് മോനെ നീ ഇത്ര നേരത്തെ വന്നത്? അല്ല, എനിക്ക് കുറച്ച് തലവേദനയാണ്, അച്ഛൻ എന്നോട് പറഞ്ഞു വയ്യെന്നുണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ. കാരണം ആദർശം മുത്തശ്ശന്റെ കൂടെ നയന വന്നാൽ മതി എന്നൊരു പ്രതീക്ഷയാണ്. അങ്ങനെ പ്രതീക്ഷയോടെ നിൽക്കുന്ന അവർ മൂന്നുപേരും ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു. ആ സമയത്ത് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കാറ് നടുമുറ്റത്ത് വന്ന് പാർക്ക് ചെയ്തു. നേരെ മുത്തശ്ശനും മുത്തശ്ശിയും കതവൊക്കെ തുറന്ന് ആ ഒരു വീടിനകത്തോട്ട് കയറി വരുവാണ്. അപ്പൊ പ്രതീക്ഷ, എല്ലാവരുടെയും പ്രതീക്ഷ നയന കാണും എന്നാണ്. എന്നാൽ ആ ഒരു പ്രതീക്ഷകളെല്ലാം താളം തെറ്റിക്കൊണ്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും വന്നത്. അപ്പൊ എന്താ നയന വന്നില്ലേ, അല്ലെങ്കിൽ നയനെ വിളിക്കാൻ പോയത് എന്നാണ് ഞങ്ങളും വിചാരിച്ചത്. നയന വരാത്തത് അത്രയും സന്തോഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡയലോഗ് അടിക്കുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞത് നയനയ്ക്ക് അവിടെ നിൽക്കുന്നത് അത്രത്തോളം സന്തോഷമാണ്, ഞങ്ങൾ ഞങ്ങൾ അവളെ വിളിച്ചതാണ്, മോള് വാ നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോവാം. പക്ഷെ നയന പറഞ്ഞത് ഇല്ല മുത്തശ്ശൻ, ഞാൻ കുറച്ച് ദിവസം കൂടി ഇവിടെ നിന്നോട്ടെ, എനിക്ക് കുറച്ച് സന്തോഷം കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോൾ അവിടെ നിൽക്കുവാണ്. മോളുടെ അച്ഛനും പറഞ്ഞു നീ അങ്ങ് പോ, മുത്തശ്ശൻ്റെ കൂടെ പോ. പക്ഷെ അവൾക്ക് അവിടെ നിൽക്കുന്നതാണ് ഒരുപാട് സന്തോഷം. അതുകൊണ്ട് ഞങ്ങളും വിചാരിച്ചു കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ, അവിടെ നിന്നിട്ട് കുറേ ദിവസം കഴിഞ്ഞതിന് ശേഷം മോൾ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശി അകത്തോട്ട് കയറിപ്പോയി. പക്ഷേ തന്റെ പ്രതീക്ഷകൾ അസ്തമിച്ചു. ഇനി എന്തായാലും വീണ്ടും ഞങ്ങൾ തന്നെയല്ലേ ഇവിടെ ജോലി ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന വരത്തില്ലല്ലോ, ഇനി ഇവിടെ വീണ്ടും മാട് പോലെ പണിയെടുക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെ ദേവയാനി നമ്മുടെ ജലജയും കൂടി അകത്തോട്ട് അടുക്കളയിലോട്ട് കയറി പോകുന്നുണ്ട്. ആദർശിന്റെ പ്രതീക്ഷ പോയി നിൽക്കുന്നത് കനകയ്ക്ക് മനസ്സിലായി. അങ്ങനെ കനക നേരെ ആദർശിനോട് പോയി ചോദിക്കുന്നുണ്ട്, മോൻ എന്താ നേരത്തെ വന്നത്? ഏയ് ഇല്ല എനിക്ക് വയ്യ, അതുകൊണ്ടാണ് വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ കനകയ്ക്ക് കാര്യം എന്താണെന്ന് പിടികിട്ടി. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ആദർശ് വിളിച്ചാൽ മാത്രമേ നയന തിരിച്ചു വരത്തുള്ളൂ, അല്ലാതെ നയന തിരിച്ചു വരത്തില്ല എന്നൊരു കാര്യം ആദർശിന് മനസ്സിലായി. ഇനി ആദർശ് നയനെ പോയി വിളിക്കുമോ അതോ വിളിക്കത്തില്ല? ഇനി എന്തായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.